നമസ്കാരം. ആദ്യ 3 ദിനവും ബാക്ക് ഫുട്ടിലായതിനു ശേഷം ഓസ്ട്രേലിയക്കെതിരായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിലേക്ക് ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ടീം ഇന്ത്യ. രണ്ടാം ഇന്നിംഗ്സിൽ ഉജ്ജ്വല ബൗളിംഗിലൂടെ കങ്കാരുപ്പടയെ വരിഞ്ഞു കെട്ടിയിരിക്കുകയാണ് ഇന്ത്യ. നാലാം ദിനം മൂന്നാം സെഷനിൽ 62 ഓവറുകൾ കഴിയുമ്പോൾ ഓസീസ് 8 വിക്കറ്റിന് 165 റൺസ് എന്ന നിലയിലാണ്. ഒന്നാം ഇന്നിംഗ്സിൽ 474 റൺസ് അടിച്ചെടുത്ത ഓസീസിനെയാണ് ഇന്ത്യ ഇപ്പോൾ പിടിച്ചുകെട്ടിയത്. ടീം ഇന്ത്യയുടെ തിരിച്ചുവരവിന് കാരണം മുൻ നായകൻ വിരാട് കോഹ്ലിയാണെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഔദ്യോഗിക ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണെങ്കിലും നാലാം ദിനം ടീമിനെ ഏറെക്കുറെ നയിച്ചത് കോഹ്ലിയാണെന്ന് പറയേണ്ടി വരും. കാരണം ഓസീസ് ഇന്നിംഗ്സിനിടെ വളരെ അഗ്രസീവായാണ് അദ്ദേഹം കാണപ്പെട്ടത്. നേരത്തെ ടെസ്റ്റിൽ ടീമിനെ നയിച്ചിരുന്ന സമയത്ത് മാത്രമേ കോഹ്ലി ഇത്രയും അഗ്രസീവായി കളിക്കളത്തിൽ കണ്ടിട്ടുള്ളൂ. ഓസ്ട്രേലിയൻ ടീം രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിന് ഇറങ്ങിയപ്പോൾ ആദ്യത്തെ ബോൾ മുതൽ virat kohli വളരെയധികം അഗ്രസീവായിട്ടാണ് കാണപ്പെട്ടത്. ഓരോ ബോളിലും വിക്കറ്റ് വീഴുമെന്ന പ്രതീതിയുണ്ടാക്കാനും ഓസീസ് താരങ്ങളെ സമ്മർദ്ദത്തിലാക്കാനും അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ബൗളർമാരെ നിരന്തരം പ്രചോദിപ്പിച്ചുകൊണ്ട് കോഹ്ലി ടീമിന്റെ ആകെ ആത്മവിശ്വാസം ഉയർത്തുന്നതിലും നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. rohit sharma ബൗളിംഗ് റൊട്ടേഷനിലും ഫീൽഡ് ക്രമീകരണത്തിലും മാത്രം ശ്രദ്ധിച്ചപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ കോഹ്ലിയും ഏറ്റെടുക്കുകയായിരുന്നു. ഇത് മാത്രമല്ല, ടീമിന്റെ തന്ത്രങ്ങളെക്കുറിച്ചും ഫീൽഡ് ക്രമീകരണത്തെക്കുറിച്ചുമെല്ലാം രോഹിത്തുമായി അദ്ദേഹം നിരന്തരം ചർച്ചകളും നടത്തിയിരുന്നു. ഇത്രയും മികച്ച പ്രകടനം നാലാം ദിനം പുറത്തെടുക്കാൻ ഇന്ത്യയെ സഹായിച്ചതും കോഹ്ലിയുടെ ഈ ഇടപെടലുകൾ തന്നെയാണ്. ടീം അംഗങ്ങളെയും ബൗളർമാരെയും നിരന്തരം പ്രചോദിപ്പിക്കുക മാത്രമല്ല, ഇടയ്ക്ക് virat kohli ഇന്ത്യക്കായി ഫീൽഡ് ക്രമീകരിക്കുകയും ചെയ്തിരുന്നു. പേസർമാരായ മുഹമ്മദ് സിറാജും ആകാശ് ദീപും ബൗൾ ചെയ്യവെയാണ് ഇവിടെയൊക്കെയാണ് ഫീൽഡർമാരെ നിർത്തേണ്ടതെന്ന് കോഹ്ലി നിർദ്ദേശിച്ചത്. മാത്രമല്ല, ഓവറുകൾക്കിടയിലെ സിറാജിന്റെയും ആകാശ് ദീപിന്റെയും അടുത്തേക്ക് ഓടിയെത്തി ഓസീസ് ബാറ്റർമാരെ വീഴ്ത്താൻ വ്യത്യസ്ത പ്ലാനുകൾ പറഞ്ഞു കൊടുക്കുന്നതും കാണാമായിരുന്നു. ഇത് രണ്ട് ബൗളർമാരെയും ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. കളിയിൽ കോഹ്ലിയുടെ ഇടപെടലിനെ കുറിച്ച് കമാൻഡർമാരും ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. മുൻ ഇംഗ്ലണ്ട് താരവും കമന്റേറ്ററുമായ മാർക്ക് നിക്കോളാസ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. കളിക്കളത്തിൽ virat kohli വളരെയധികം ആവേശത്തിലാണ് കാണപ്പെടുന്നത്. അദ്ദേഹമാണ് ഇന്ത്യൻ ടീമിനെ നയിക്കുന്നതെന്ന് തോന്നുന്നതായും നിക്കോളാസ് അഭിപ്രായപ്പെട്ടിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഇക്കാലത്തെ മികച്ച ക്യാപ്റ്റനായാണ് virat kohli വിശേഷിപ്പിക്കപ്പെടുന്നത്. റെഡ് ബോൾ ഫോർമാറ്റിൽ ഇന്ത്യൻ ടീം ഏറ്റവും അധികം വിജയങ്ങൾ കൊയ്തിട്ടുള്ളതും അദ്ദേഹത്തിന് കീഴിലാണ്. ഓസ്ട്രേലിയൻ മണ്ണിൽ ഇന്ത്യൻ ടീം ആദ്യമായി ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കിയത് കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയിലായിരുന്നു. അദ്ദേഹത്തിന് കീഴിൽ 2 തവണ ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കാൻ ഇന്ത്യക്കായിട്ടുണ്ട്. 2021-22 സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിലാണ് കോഹ്ലി അവസാനമായി ഇന്ത്യയെ ടെസ്റ്റിൽ നയിച്ചത്. ഈ പരമ്പരയ്ക്കിടെ തികച്ചും അപ്രതീക്ഷിതമായി അദ്ദേഹം നായകസ്ഥാനം ഒഴിയുകയായിരുന്നു. അന്നത്തെ BCCI പ്രസിഡന്റായ സൗരവ് ഗാംഗുലിയുമായുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നായിരുന്നു ഇത്. അതിനുശേഷമാണ് ടെസ്റ്റിൽ രോഹിത് സ്ഥിരം ക്യാപ്റ്റനായി നിയമിക്കപ്പെട്ടത്. 68 ടെസ്റ്റുകളിലായാണ് കോഹ്ലി ഇന്ത്യയെ നയിച്ചത്. ഇതിൽ 40-ലും ഇന്ത്യൻ ടീം ജയിച്ചു കയറുകയും ചെയ്തു. 58.82 എന്ന മികച്ച വിജയ ശതമാനവും അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ടെസ്റ്റ് ചരിത്രത്തിൽ ഏറ്റവും അധികം വിജയങ്ങൾ കൊയ്ത ലോകത്തിലെ നാലാമത്തെ ക്യാപ്റ്റൻ കൂടിയാണ് കോഹ്ലി.